നമസ്കാരം ആൻഡ് welcome back. എന്തൊരു അവസ്ഥയാണല്ലേ മനുഷ്യൻ്റെ. ഈ വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു? കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കാണാത്തവർക്കായിട്ട് എന്താ വിഷയം എന്ന് ഞാൻ പറഞ്ഞുതരാം. കലാഭവൻ നവാസ്ക, പരേതനായിട്ടുള്ള കലാഭവൻ നവാസ് ഖാൻ്റെ വൈഫ് രഹ്ന നവാസ്ക അവസാനമായിട്ട് അഭിനയിച്ചിട്ടുള്ള, അതായത് തൻ്റെ ഭർത്താവ് അവസാനമായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമ പ്രകമ്പനം കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ വന്നപ്പോഴേ മീഡിയക്കാരോടുള്ളൊരു ആക്ഷനാണത്. ഇത് ഏത് മീഡിയ ആണെന്ന് അറിയില്ല, ഒരുപാട് പേരത് കവർ ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയേൻ്റെ ഒരാൾ ചോദിച്ച ചോദ്യം, ആ ചോദിച്ച ചോദ്യത്തിനുള്ള നിസ്സഹായാവസ്ഥ അറ്റ് it's പീക്കാണ്. ഏ എനിക്ക് തോന്നുന്നു ഇത്രയും നിസ്സഹായമായിട്ടുള്ളൊരു ഭാര്യ ഒരു സ്ത്രീ ഉണ്ടായിരിക്കില്ല. കാരണം ആ കയ്യിൻ്റെ ആക്ഷനും അവരുടെ ഫേസ് കണ്ടാൽ തന്നെ പഴയ രഹനേനെയും ഇപ്പോഴത്തെ എനിക്ക് പറയാൻ തന്നെ വയ്യ. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇമോഷണലായി പോകും. സത്യം പറഞ്ഞാൽ ഇത്രയും ചെറ്റയാവരുത് മനുഷ്യൻ കേട്ടോ. ഞാൻ ഈ വാക്കിങ്ങനെ ഞാൻ സാധാരണ ഇതിൽ വീഡിയോയിൽ ഇങ്ങനെ ഉപയോഗിക്കാത്തതാണ്. പക്ഷേ ഇത്രയും അധപ്പതിക്കരുത്. ശരിയാണ്, മീഡിയ എന്ന് പറഞ്ഞാൽ കോണ്ടന്റ് വേണം. സെലിബ്രിറ്റീസൊക്കെ പബ്ലിക് പ്ലേസസിൽ വരുന്ന സമയത്ത് അവരുടെ ചെറിയ ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ വരുമാനമുള്ളൂ. ഇവരൊന്നും ഈ മീഡിയ കമ്പനീസിൻ്റെ ഓണേഴ്സ് ആയിരിക്കില്ല, അവരൊക്കെ അതിൻ്റെ എംപ്ലോയീസ് ആയിരിക്കാം. നിങ്ങൾക്കും ടാർഗറ്റ് ഉണ്ടായിരിക്കും, നിങ്ങൾക്കും പ്രഷർ ഉണ്ടായിരിക്കും. പക്ഷെ മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സംഭവം അതിൻ്റെയൊക്കെ മുകളിലാണ്. ഇത് പലരും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ പലരും മനസ്സിലാക്കണം. ഏ നമ്മുടെ വീട്ടിലും ഇതേ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്താന്ന് അത് അതത്ര മാത്രം ആലോചിച്ചാൽ മതി. നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ മീഡിയയിൽ ഇപ്പോൾ നമ്മൾ ഇവരുടെ രണ്ടുപേരുടെ ഇൻ്റർവ്യൂസൊക്കെ കണ്ട സമയത്ത് എനിക്ക് പറയാൻ തന്നെ തോന്നുന്നില്ല. സീരിയസ്ലി ഞാൻ ഭയ ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല, ആ ഒരു വിഷയം ഞാൻ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങൾ എനിക്ക് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ഇമോഷണലായി പോകും. നമ്മൾ ഞാൻ ഏതൊരു ടോപ്പിക്ക് നമ്മൾ സംസാരിക്കുന്ന സമയത്തും അത് ഞാൻ എൻ്റെ ഓരോ പ്രത്യേക സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ വീട്ടിലൊക്കെ അങ്ങനെയാണ്. അത് പോട്ടെ, ഞാൻ അതൊന്നും പറയുന്നില്ല. എന്തായാലും മീഡിയയ്ക്ക് കോണ്ടന്റാണ് വേണ്ടതെങ്കിൽ അത് കൊടുക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഞാൻ അതും കൂടി ഈ വീഡിയോയിൽ പറയാം. വേറെ ആരെയല്ല, Renu Sudhi യുടെ കാര്യം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ കൂട്ടത്തെ കൂട്ടി പറയല്ല, ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരേ തട്ടിൽ പോയിട്ട് ഒരു പഞ്ചായത്തിൽ ഒരു ജില്ല ഒരു സംസ്ഥാനത്ത് പോലും നിർത്താൻ പറ്റാത്തതാണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണ്ടത് കോണ്ടന്റ് ആണെങ്കിൽ ആ കോണ്ടന്റ് കൊടുക്കാനും കിട്ടാനും നല്ല രീതിയിൽ തരാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഒരു Renu Sudhi മാത്രമല്ല, ഒരുപാട് പേരുണ്ട്. ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ഇതിൽ സീ സീന് കഴിഞ്ഞ ശേഷം ഞാൻ ആ മോൻ വരുന്നുണ്ട്. പിന്നെ ആ മോൻ്റെ കുറച്ച് സംസാരമുണ്ട്, നവാസ്ഖാൻ്റെ മോൻ പറയുന്നൊരു സംസാരമുണ്ട്. അവൻ്റെ ഷർട്ട്, ഉപ്പാൻ്റെ ഷർട്ട് എന്നൊക്കെ പറയും. എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് എന്നെ എഫക്റ്റ് ചെയ്ത സംഭവമാണ്. ഞാൻ എന്തായാലും ആ ക്ലിപ്പ് കാണിക്കുന്നില്ല, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ, ചെറിയ പോർഷൻ മാത്രം.
ഒരു കൊണച്ച വർത്താനം ചോദിച്ചിരിക്കുന്നത്. ക്യാമറയും തൂക്കി അവിടുന്ന് പോയിക്കൂടെ? ചെറിയൊരു കോണ്ടന്റ് ആണെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയുള്ള കോണ്ടന്റ് സംഗതി കിട്ടിക്കഴിഞ്ഞു, ഇനി അവിടുന്ന് പോയിക്കൂടെ? ആ കൂടു അവർ വെറുതെ വിട്ടുകൂടെ ചോദിക്കാൻ തോന്നിപ്പോവാ. ഇനി ഞാൻ ഇതിൻ്റെ വേറൊരു വേർഷൻ അല്ലെങ്കിൽ വേറൊരു വശം, ഇവർക്കൊക്കെ വേണ്ട സാധനത്തിനൊരു വശം കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു നവാസ് ഖാൻ്റെ ഈ ഒരു കേസ് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്ത് നോക്കിയ സമയത്ത് കുറച്ച് കാലങ്ങളായിപ്പോൾ ഞാൻ വീഡിയോസ് ചെയ്തിട്ട് ഓരോ കോണ്ടന്റും ഇങ്ങനെ ഓരോ ഓരോ ന്യായം പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി, ഇവർക്ക് കോണ്ടന്റാണ് വേണ്ടെങ്കിൽ ഫെയിം ഹംഗ്രി ആയിട്ടുള്ള ഏ കോണ്ടന്റ് മറ്റേ എന്താ പറയുക, ഈ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത്യാർത്ഥി ചെറിയ ചെറിയ വാക്കുകളിലും ഓരോ മൂളലുകളിലും ഓരോ നോട്ടത്തിലും ഓരോ സംസാരത്തിലും ഞെരുക്കത്തിലും മൂളലും എക്സ്പ്രഷനിൽ വരെ സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് തന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അത്രയും ഫെയിം ഹംഗ്രി ആയിട്ട് നിൽക്കുന്നൊരു വ്യക്തിയുണ്ട് Renu Sudhi. ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ് ആദ്യം. ചില സമയത്ത് ഞാൻ വിചാരിക്കും ഇവരെ കുറിച്ച് ഒന്നും പറയണ്ട, ഒരുപാട് കോണ്ടന്റ് അവർ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ഞാൻ ഇന്നത് കണ്ട സമയത്ത് റിലേറ്റ് ചെയ്യല്ല, ഞാൻ പറഞ്ഞ പോലെ ഒരു തട്ടിൽ പോയിട്ടൊരു അടുത്ത് പോലും വെക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയ എങ്ങനെ യൂസ് ചെയ്ത്, അതായത് ആൾക്കാർക്ക് വേണ്ടത് ഈ വേറെ ഈ മീഡിയ കമ്പനിക്ക് വേണ്ടതും കോണ്ടന്റ് ആണെങ്കിൽ അത് കൊടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കഴിവല്ല, കൊടു വാരിക്കോരി കൊടുക്കാൻ വേണ്ടിയിട്ട് നിറകുടാണ്. കാരണം അവർക്കും അതാ വേണ്ടത്. ഞാൻ ആ വീഡിയോ കാണിച്ചില്ലേ, കണ്ടതിന് ശേഷം സംസാരിക്കാം.
ഈ കല്യാണത്തിന്റെ കാര്യമൊക്കെ ചില സമയങ്ങളിൽ പറയുമ്പോൾ പോലും അതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റിൽ മെയിനായിട്ടുള്ള സംഭവം, ചേച്ചി ഒരു കല്യാണം രണ്ടാമത് കഴിക്കുകയാണെങ്കിൽ ഈ Renu Sudhi ആ ഓക്കെ മൂന്നാമതാണെങ്കിലും മൂന്നാമതാണെങ്കിലും ഈ
രണ്ടാമതല്ല, മൂന്നാമതല്ലേ? മൂന്നാമതാന്നാ പറയുന്നത്. മൂന്നാമത്, മൂന്നാമതെങ്കിൽ മൂന്നാമത്.
ഹേ, ഇതാണ് ഇവർ ഇവിടെയാണ് പോകേണ്ടത്. ഏഹ് ഇതിൻ്റെ പുറകെ നടക്കൂ, നടന്നോളൂ, എത്ര വേണമെങ്കിൽ നടന്നോളൂ. മുപ്പത്തേര് വാരിക്കോരി തരും. മുതര കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വെറൈറ്റി വേണം, ഏത് ടൈപ്പ് ഓഫ് വിവാദങ്ങൾ വേണം, ഏതൊക്കെ മേഖലയിൽ വിവാദം വേണം. ഇപ്പോൾ കണ്ട ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ ഇതിനോട്, കല്യാണം കഴിക്കുന്നില്ലേ, വിവാഹം കഴിക്കുന്നില്ലേ, ഒറ്റ വർത്താനം പറഞ്ഞാൽ പോരെ. ഏഹ് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത്രയും പേഴ്സണലായിട്ട് കാര്യമാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇവർ വിവാഹം കഴിച്ചു എന്ന് വിചാരിച്ചിട്ടോ കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ടോ ഇവിടെ ആർക്കും ഒരു തേങ്ങ ഉണ്ടായിട്ടല്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഇത് ചർച്ച ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ രീതിയിലുള്ള സംഗതികളും ഇതുപോലത്തെ രീതിയിലുള്ള എക്സ്പ്രഷനും. ഇപ്പോൾ കണ്ട ഒരു എക്സ്പ്രഷൻ കണ്ടിട്ടില്ലേ? ഞാൻ ആദ്യം ഒരു എക്സ്പ്രഷൻ കാണിച്ചില്ലേ നവാസ്കാരുടെ വൈഫിൻ്റെ, ഏഹ് ദ വേറൊരു എക്സ് എക്സ്പ്രഷൻ. കലാകാരൻ സുധിയുടെ ഭാര്യയാണ്, കൊല്ലം സുധിയുടെ ഭാര്യയാണ് Renu Sudhi. ചോദിക്കുന്ന ചോദ്യങ്ങൾ മാരേജ് റിലേറ്റഡ് ആയിട്ടാണെങ്കിൽ ഒറ്റ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ഈ ഒരു ചോദ്യം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എന്നോട് ചോദ്യം ചോദിക്കണം, മൈൻഡ് ചെയ്യാതെ പോയിക്കൂടെ? നാല് പ്രാവശ്യം പോകുമ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം ആരും ചോദിക്കില്ല, ആരും ചോദിക്കില്ല. ഇതെന്താ വേണ്ടത്? ചോദിക്കണം.
ഈ Renu Sudhi എന്നുള്ള സുധി എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ കല്യാണം അങ്ങനെ ക- വിവാഹം കഴിച്ചാൽ?
ഓ, I am trapped.
സത്യം പറഞ്ഞാൽ ഈ ഒരു എക്സ്പ്രഷൻ എനിക്കെന്താ തോന്നുന്നറിയോ? ഞാൻ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, മീൻസ് തെറ്റിദ്ധരിക്കാനാൽ ഒന്നും തോന്നരുത്. പുളകിതയാവണ പോലെ തോന്നി, മനസ്സിലായോ? ഈ ചെറിയ പെൺകുട്ടികളോടൊക്കെ കല്യാണക്കാരിയൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ അവർക്ക് വരുന്നൊരു നാണവും ഒരു പുളകിതയാവുന്ന ഒരു രോമാഞ്ചം വരുന്ന ആ ഒരു ഫീലിംഗ് എനിക്ക് രേണുവിൻ്റെ ഭാഗത്ത് തോന്നിപ്പോയി അല്ലേ? ഭർത്താവ് മരിച്ചിട്ടുള്ളൊരു സ്ത്രീ, ഇതും ഭർത്താവ് മരിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ്. എനിക്കിങ്ങനെ പറഞ്ഞ ഇഷ്ടമല്ല, പക്ഷെ എന്നാലും ഞാൻ പറയണേ ഇതും അതാണ് സ്ഥിതി. കാറ്റഗറി കാറ്റഗറി അല്ല, ഒരു ഒരുമിച്ച് സോറി കേട്ടോ, ക്ഷമിക്കണം, പ്രേക്ഷകരെ ക്ഷമിക്കണം.
Renu Sudhi എന്നുള്ള പേര് ഇപ്പൊ എന്താ പറയാ, സുധിച്ചേട്ടൻ്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ renu sudhi എന്നുള്ള പേര്. ഇന്നും ഞാൻ സുധിച്ചേട്ടൻ്റെ ഭാര്യയല്ലേ.
അതെ,
ഇന്ന് ഈ ഇരിക്കുന്ന സമയത്തും ഞാൻ കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ, അതുല്യ കലാകാരൻ തന്നെയാണ് അദ്ദേഹം. അസാധ്യ ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. ഇല്ലെന്നൊന്നും ആരും പറയണ്ട, അസാധ്യ ആർട്ടിസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭർത്താവെന്ന നിലയിലും ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ നിയമപരമായിട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, അദ്ദേഹത്തിൻ്റെ നിയമപരമായിട്ടുള്ള ഒരേ ഒരു ഭാര്യയാണ് ഈ രേണു
ഇതൊക്കെ പഴയ വന്ന കേസുകൾക്കുള്ള കൊട്ടാണ്, നിർത്താനായിട്ടില്ല ഇതൊന്നും. എന്നിട്ട് വേണം അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വിവാദം ഉണ്ടാക്കി കൊണ്ടുവരണമല്ലോ.
എന്ന് പറയുന്ന ഈ renu sudhi, അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ. നിങ്ങൾ കമന്റ് ഇടുന്ന പോലെ രേഷ്മ പി തങ്കച്ചൻ. ഓക്കെ, അപ്പം ഇന്നും ആ അദ്ദേഹത്തിന്റെ ഭാര്യയാകുമ്പോൾ renu sudhi renu sudhi തന്നെ. ഇനിയിപ്പം നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ, ആകോ ഇല്ലയോ തന്നെ ആയാൽ, ആ പേരിൻ്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
യെസ്, ആയാൽ ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് renu sudhi തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ, എൻ്റെ കഴുത്തിൽ വേറൊരാൾ താലിയോ മിന്നോ മെഹറോ എന്ത് വേണമെങ്കിലും കെട്ടിയാൽ.
മാക്സിമം വിവാദം ഉണ്ടാക്കി, മാക്സിമം കോണ്ടന്റ് ഡെലിവറി ചെയ്യണത്. ഏ എങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തെടുത്ത് പറയാൻ തോന്നുന്നു? അതുല്യമായ കലാകാരൻ, സ്നേഹിക്കുന്ന കല, ഞാൻ അത്രയും സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഭർത്താവിൻ്റെ ആ രൂപവും കാര്യങ്ങളൊന്നും ജീവിച്ചതൊന്നും മനസ്സിലേക്ക് വരുന്നുണ്ടാവില്ലായിരിക്കും. ഉണ്ടെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ? ഏ ജീവിതകാലം മുഴുവനും ഇപ്പോൾ ഒരാളങ്ങ് മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ജീവിക്കണം എന്നല്ല പറയുന്നത്. renu sudhi കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് എവിടെയും പറയുന്നില്ല. പക്ഷെ ഈ എടുത്തെടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ടാവില്ലേ? ഏ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അടുത്ത ചേരുവ തരികയാണേ, മിന്നോ, എന്താ താലിയോ മിന്നോ മെഹറോ എന്ന് പറയുമ്പോൾ മതൊക്കെ അതിൽ കലർത്തി. ഏ ആരെ കല്യാണം, ഇപ്പം അങ്ങനത്തെ റൂമേഴ്സൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലാം, ഇങ്ങനത്തെ ആൾക്കാർ ഇഷ്ടം പോലെ കോണ്ടന്റ് തരും. എന്നിട്ട് പറയും എൻ്റെ ഫോട്ടോ വെച്ചാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടും, അവർ അതുകൊണ്ട് അരി മേടിക്കട്ടെ, അവരതുകൊണ്ട് ജീവിക്കട്ടെ. എന്നാലും നമ്മൾ നിർത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ പരിപാടികൾ ഉണ്ടെങ്കിൽ മാത്രമേ നാലാൾ അറിയുള്ളൂ. ഈ ചർച്ച ചെയ്യുന്നതുകൊണ്ട്, ഈ കോൺട്രവേഴ്സികൾ കാരണം തന്നെയാണ് എല്ലാവരും എടുത്ത് ചർച്ച ചെയ്യുന്നത്. ഞാൻ ഈ നമ്മുടെ കേസ് എടുക്കാത്തതാണ്, ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു ഇടയ്ക്ക്. എനിക്ക് പിന്നെ എനിക്ക് എന്താ പറയുക, ചില സമയത്ത് വിചാരിക്കും, ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോവും എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ. അത് ഞാൻ എത്രയോ കേസ് ഞാനങ്ങനെ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഈ നവാസ് ഖാൻ്റെ വൈഫിൻ്റെ ഇത് കണ്ട സമയത്ത്, അവരുടെ ആ എക്സ്പ്രഷൻ കണ്ട സമയത്ത് അതേപോലെ ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു വേറൊരാളുടെ, ഒരാൾ മരിച്ചിട്ട് അയാളുടെ വാലും സുധി എന്ന് പറഞ്ഞിട്ടുള്ള വാലും കൊണ്ട് നടക്കുന്ന വേറൊരു ഒരു അവതാരം. ഞാൻ ഒന്നും കൂടി <laughs> ശ്രദ്ധിച്ചതാണ്, വേറെ വല്ലതും വാക്കൊന്നും വീഴണ്ടല്ലോ. ഒരവതാരം, അവതാര പിറവി പറയാതിരിക്കാൻ വയ്യ.